നരകമോചനം അള്ളാഹു ലഭിക്കും, തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ട് കാര്യം കിട്ടും. ഒന്ന്, ഹൃദയത്തിൽ കാപട്യമുണ്ടാവൂല എന്ന് പറഞ്ഞാൽ കറകളഞ്ഞ ഈമാന്റെ വക്താവാകും, ഈമാന്റെ മാധുര്യം കൂടും. 5 വക്കത്ത് പള്ളി വരണം. സിയാറത്ത് മാത്രം കൊണ്ട് രക്ഷപ്പെടൂല, പള്ളിയിൽ വരണം, നിസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിസ്കാരം ഫറളാണ്, ഇത് സുന്നത്താണ്. രണ്ടും വേണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ സുന്നികളാണ്, രണ്ടും വേണം. പക്ഷെ നിസ്കാരം ഒഴിച്ചിട്ടുള്ള ഒരു സിയാറത്ത് അത് നമുക്ക് പാടില്ല. നിസ്കാരം വളരെ ഗൗരവമായി നമ്മൾ കാണണം. പ്രത്യേകിച്ച് ഫർദ് നിസ്കാരം, 5 വക്കത്ത് നിസ്കാരം അത് നിർബന്ധമാണ്. അത് നിസ്കരിക്കാത്തവരെ വിലായത്തിന്റെ മർത്തബയിലേക്ക് മഹാന്മാർ എണ്ണിയിട്ടില്ല. ചില കള്ളത്തൊരീക്കത്തുകളൊക്കെ ഇന്ന് കേരളത്തിൽ പല സ്ഥലങ്ങളിലും പൊന്തി വരുന്നുണ്ട്. അവർ പറയുന്നത് എന്താ? ഇങ്ങ് വാ, വിളിച്ചിട്ട് അടുത്ത് വിളിച്ചിട്ട് പറയും, മോനെ നിസ്കരിക്കൊന്നും വേണ്ട, ഞാൻ കുറച്ച് ദിക്ർ പറഞ്ഞു തരാം, ആ ദിക്ർ നീ അങ്ങ് ചെല്ലിയാ മതി, നല്ല ഉന്നതമായ പദവിയിലേക്ക് എത്തും എന്ന് പറഞ്ഞ് പാവപ്പെട്ട സാലിഹ്യങ്ങളാകുന്ന നിസ്കാരമുള്ള ഉമ്മമാരെയും ഉപ്പമാരെയും ചെറുപ്പക്കാരെയൊക്കെ വഷളാക്കുന്ന ധാരാളം കള്ളത്തൊരീക്കത്തുകൾ നമുക്കിടയിൽ വല്ലാതെ വ്യാപിച്ചു വന്നിട്ടുണ്ട്. കള്ള ജിന്നമ്മമാരും ജിന്നപ്പമാരും കടന്നു വന്നിട്ടുണ്ട്. 99% അത്തരത്തിലുള്ള ആളുകളുടെ അടുക്കലേക്ക് നിങ്ങൾ പോവണ്ട. നമുക്കിവിടെ നല്ല സമുന്നതരായ ആലിമികളിവിടെ ഉണ്ടല്ലോ, നമ്മുടെ സാദാത്യങ്ങൾ ഉസ്താദുമാരിവിടെ ഉണ്ടല്ലോ. അവരോട് മസലകൾ ചോദിക്കുന്നു, അവരോട് കാര്യങ്ങൾ പറയുന്നു, അവർ നമ്മുടെ ഹാജത്തുകൾ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നു. അവരെന്തെങ്കിലും ആയത്തുകൾ നമുക്ക് ഓതി പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ പ്രവാചകൻ എന്തെങ്കിലും അധ്യാപനങ്ങൾ പഠിപ്പിച്ചു തരുന്നു. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരാളെയും കുത്തുബായിട്ട് കാണേണ്ടതില്ല. അത്തരത്തിലുള്ള ആളുകളുടെ അടുക്കലേക്ക് പ്രിയപ്പെട്ട ഉമ്മമാര് പോകുകയേ അരുത്. കാരണം ഇന്ന് ലോകം ആത്മീയ ചൂഷണത്തിന് വലിയ വില കൊടുക്കേണ്ടതാകുന്ന ഘട്ടമാണ്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ പണം പിഴുങ്ങാനായിട്ട് മാത്രം നിലകൊള്ളുന്ന ധാരാളം ആളുകൾ. ഗൗരവത്തിൽ നമ്മൾ കാണണം. ആരാണ് യഥാർത്ഥ സൂഫി? ആരാണ് യഥാർത്ഥ സൂഫി? ആരാണ് വലിയെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം അറിയോ? വലിയെന്ന് പറഞ്ഞാൽ എന്താണ്?
അൽ വലിയു അൽ ആരിഫു ബില്ലാഹ് ഹസ്ബ മാ യുംകിനു അൽ മുവാലിബു അല ത്വആത്ത് അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്തി മിനൽ ലഹവാതി വശ്ശഹവാതി വൽ ഹഫവാത്ത്.
ശറഹുൽ അഖായിദിൽ കാണാം വലിയെന്ന് പറയുന്നത് ആരാണ്? അതിന്റെ നിർവചനം പഠിച്ചു വെച്ചോ. അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിൻ. അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവുള്ള വ്യക്തിക്ക് വലിയ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ നല്ല അറിവുണ്ടായിരിക്കണം. മസല ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ മറുപടി കൊടുക്കത്തക്ക രീതിയിലുള്ള നല്ല വിവരം വേണം. അല്ലാതെ ഒരു 10 മിനിറ്റ് കേട്ടോ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ പോയിരുന്നിട്ട് വേറെ ആർക്കെങ്കിലും മെസ്സേജ് അയച്ച് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് മറുപടി കിട്ടിക്കഴിയുമ്പോൾ ഇറങ്ങി വന്ന് ഫത്വ കൊടുക്കുന്ന ആളല്ല. അതല്ല വലിയ. മനസ്സിലാക്കണം നിങ്ങൾ. വലിയെന്ന് പറഞ്ഞാൽ മസലകൾ അക്യുറേറ്റ് ആണ്, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവ്.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ 33 വർഷമാണ് വിജ്ഞാനം പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സമയം അദ്ദേഹം ചെലവഴിച്ചത്. എത്ര കൊല്ലമാണ് എന്ന് പറയും മനുഷ്യന്മാരെ? 33 വർഷം.
غصت بحر العلوم من كل فني صرت في العسر أوحد العلماء. 33 വർഷമാണ് ബഹുമാനപ്പെട്ടതാകുന്ന മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വിജ്ഞാനം പഠിക്കാൻ വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ചത്. ബഗ്ദാദിന്റെ മണ്ണിൽ നിന്ന് തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉപ്പ അനന്തരമായി കൊടുത്തതാകുന്ന ഉമ്മയുടെ കൈവശം കൊടുത്തതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന 40 സ്വർണ്ണ നാണയം അത് അദ്ദേഹം ഇതാ കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിയിൽ കൊള്ളക്കാർ വരുന്നു, തപ്പി നോക്കുന്നു, കാണുന്നില്ല. അവസാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കുന്നു. ഉടുപ്പിൻ്റെതാകുന്ന പിന്നാമ്പുറ ഭാഗത്ത് തയ്ച്ചു വെച്ചിരിക്കുന്നു. കളവ് പറയരുതെന്ന് ഉമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് സത്യം പറഞ്ഞത് എന്ന് കള്ളന്മാരോടത് പറയുമ്പോൾ കൊള്ളസംഘം മുഴുവനും പരിപൂർണമായി ഇസ്ലാം മതം പുൽകുകയാണ്. കള്ളം പറയാത്തതിന്റെ പേരിൽ, സത്യം പറഞ്ഞതിന്റെ പേരിൽ വലിയ വിജയം ഉൾക്കൊള്ളുകയാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ കൊള്ളസംഘം മുഴുവനും ശൈഖ് അവറുകളെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയാണ്. അവിടുന്ന് തുടങ്ങുന്നു അവിടുത്തെ ജൈത്രയാത്ര. 33 വർഷമാണ് വിശുദ്ധമായ ദീൻ പഠിക്കാൻ വേണ്ടി അവിടുന്ന് ചെലവഴിച്ചത്. ഞാൻ എല്ലാ ഇൽമിന്റെ ശാഖോപശാഖകളിൽ മുങ്ങിക്കുളിച്ചു. ഞാൻ പഠിക്കാത്തതാകുന്ന ഖുർആനിക തഫാസീറുകളില്ല, പഠിക്കാത്തതാകുന്ന ഹദീസിൻ്റെതാകുന്ന ശാഖോപശാഖകളില്ല, നിദാന ശാസ്ത്രമില്ല, ഗോളശാസ്ത്രമില്ല, എല്ലാ വിജ്ഞാന ശാഖകളിലും ഞാൻ മുങ്ങിക്കുളിച്ചു എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
33 കൊല്ലം നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അതൊക്കെയാണ് ഒരു ആലിമ്. ഇന്നൊരു ആലിമാകണമെങ്കിൽ 8 വർഷമാണ് പഠിക്കേണ്ടത്. 8 വർഷമാണ് സാധാരണ ഇന്നൊരു ആലിം കോഴ്സിന് പഠിക്കേണ്ടത്. അതും വലിയൊരു വിലയാണ്. ഇന്നൊരു ഡോക്ടർ എടുക്കണമെങ്കിൽ MBBSന് 5 കൊല്ലമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഡോക്ടറേറ്റ് എടുക്കാൻ എത്ര വർഷമാണ്? 5 വർഷമാണ് MBBSന്റെ കോഴ്സിന്. അതിനു മുമ്പ് പഠനം വേണം. എന്നാൽ ഒരു ആലിമാകാൻ വേണ്ടി പഠിക്കുന്നത് എത്ര വർഷമാണ്? 8 കൊല്ലാണ്. ഇതിനുശേഷം ചിലപ്പോൾ 2 കൊല്ലം ചിലപ്പം ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുക്കാൻ വേണ്ടി മറ്റു കോളേജുകളിലേക്ക് പോകാറുണ്ട്. വലിയ കോളേജുകളിലേക്ക് പോയി ബിരുദം എടുക്കാറുണ്ട്. അങ്ങനെ ബിരുദം എടുത്ത് വന്ന ഉലമാക്കളാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഉസ്താദുമാരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ. അപ്പൊ അവർ തികഞ്ഞ ആലിമീങ്ങളാണ്. ഖുർആന്റെ അർത്ഥങ്ങൾ കൃത്യമായി അവർക്ക് വായിച്ചറിയാൻ പറ്റുന്നവരാണ്. ഹദീസുകൾ, പരിശുദ്ധ പ്രവാചകന്റെ വചനങ്ങൾ, അറബി വാക്യാരങ്ങൾ, അത് കൃത്യമായി അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിക്കുകയും ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളതാകുന്ന കഴിവുറ്റതാകുന്ന പണ്ഡിതന്മാരാണ് ബിരുദം നേടിയതാകുന്ന ആലിമീങ്ങൾ.
അവരുടെ പിന്നിൽ അവരോട് നമ്മൾ ചോദിച്ചാൽ മതിയല്ലോ. നമുക്ക് എത്രയോ സമുന്നതരാകുന്ന പണ്ഡിതന്മാരുണ്ട്, അവരെ മനസ്സിലാക്ക്. നമ്മൾ വലിയെന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത് 10 വിരൽ 50 മോതിരം ഇട്ട് പച്ച പുതച്ച് ഏതെങ്കിലും മക്കാമിലിരിക്കുന്ന ഒരു ശൈഖിനെ കണ്ട വലിയ തവാല് നമ്മൾ ഭയങ്കര സംഭവമായി, നമ്മുടെ കാര്യമൊന്ന് സലാമത്താക്കി തരണേ എന്ന് പറയാണ്. ഓ മയിൽപ്പീലി വെച്ച് 2 തടവല് തടി 2 ഉഴിയൽ ഒഴിഞ്ഞ് കഴിഞ്ഞ ഹറാബ് നാശിച്ച് പിന്നെ ജീവിതം മുഴുവൻ പോയി. അള്ളാഹു ആക്കട്ടെ. നിങ്ങളെന്തിനാ ഈ മയിൽപ്പീലിയുടെ അടികൊള്ളാനൊക്കെ നിൽക്കുന്നത്? ശ്രദ്ധിക്കണം. പെണ്ണുങ്ങൾ വളരെയേറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സുന്നികളാണ്, പക്ഷെ ആ സുന്നിസം ഓവറാകാൻ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അടിയുറച്ച് നമ്മൾ നിലകൊള്ളണം. സിയാറത്ത് പുണ്യമാണ്, പുണ്യമല്ല എന്നല്ല. ആ സിയാറത്ത് ഖബറിനെ പറ്റി ചിന്തിക്കാൻ ഉപോത്ബലകമാകണം, മഹ്ശറയെ പറ്റി ചിന്തിക്കാൻ ഉപോത്ബലകമാകണം.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കുന്തു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഞാൻ കടന്നു ചെല്ലാറുണ്ടായിരുന്നു. കുന്തു അദ്ഖുലു ബൈത്തില്ലദീ ദുഫിന ഫീഹി റസൂലുള്ളാഹി വഅബീ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവാകുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടക്കം ചെയ്യപ്പെട്ടതായ എന്റെ വീട്ടിലേക്ക്, അത് ആയിഷയുമ്മയുടെ വീട്ടിലല്ലേ റസൂലുള്ളാഹി വഫാത്തായി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്, അവിടേക്ക് ഞാൻ കടന്നു ചെല്ലാറുണ്ടായിരുന്നു. വാബീ, എന്റെ പ്രിയപ്പെട്ട ഉപ്പയാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം ചെയ്തിരിക്കുന്നതായ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയുടെ പരിസരത്തുള്ള എന്റെ വീട്ടിലേക്ക് ഞാൻ കടന്നു ചെല്ലാറുണ്ട്. ഫഅളഉ സൗബീ, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ എന്റെ കണങ്കാല് മറച്ചിരുന്നില്ല, ചിലപ്പോൾ എന്റെ തല മറച്ചിരുന്നില്ല. കാരണം ഇന്നമാ ഹുവ സൗജി വ അബി, ഞാൻ എന്റെ മനസ്സിൽ തന്നെ പറയും, ഈ കടക്കുന്നത് ഒന്ന് എന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന പരിശുദ്ധ പ്രവാചകർ എന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്. മറ്റൊന്ന് എന്റെ പ്രിയപ്പെട്ട ഉപ്പയാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. രണ്ടുപേരുടെയും മുന്നിൽ എനിക്ക് തലമറക്കാതെ നിൽക്കൽ കൊണ്ട് പ്രശ്നമില്ല. അതുകൊണ്ട് എന്റെ സ്വന്തം വീടാകുന്ന എന്റെ വീട്ടിനുള്ളിൽ റസൂലുള്ളാഹി അടക്കം ചെയ്തിരിക്കുന്ന എന്റെ വീട്ടിൽ, എന്റെ ഉപ്പയാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന എന്റെ വീട്ടിൽ ഞാൻ കടന്നു ചെല്ലുമ്പോൾ ചിലപ്പോൾ തലമറച്ചിരുന്നില്ല. പക്ഷേ ഫലമ്മാ ദുഫിന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യന്റെ കുത്തേറ്റുകൊണ്ട് സുഖമില്ലാതെ കിടക്കുന്ന വേളയിൽ എന്നിലേക്ക് ആളെ പറഞ്ഞു വിടുകയാണ്, അല്ലയോ ആയിഷ, എന്റെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാരനാകുന്ന അബൂബക്കറിനോടൊപ്പം എന്റെ പ്രിയപ്പെട്ട മുത്തറസൂലിനോടൊപ്പം എനിക്കൊന്ന് അടങ്ങണം ആയിഷ. അവരുടെ ശരീരത്തെ അവരുടേതാകുന്ന ഭാഗത്തേക്ക് എന്റെ ശരീരം ചേർത്ത് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആയിഷ. നിങ്ങളുടെ സ്വന്തം വീട്ടിൽ അതിനുള്ളതാകുന്ന സമ്മതം എനിക്കൊന്ന് നൽകിയാലും ആയിഷ. ശത്രുവിന്റെ കുത്തേറ്റുകൊണ്ട്, മജൂസിയായ മനുഷ്യന്റെ കുത്തേറ്റുകൊണ്ട് സുഖമില്ലാതെ കിടക്കുന്നതായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആളെ വിട്ടുകൊണ്ട് ചോദിച്ചപ്പോ എന്റെ ശരീരത്തിന് വേണ്ടി ഞാൻ തയ്യാർ വെച്ചിരുന്ന ആ മണ്ണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വേണ്ടി കൊടുക്കാൻ ഞാൻ തയ്യാറായി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അങ്ങനെ ബഹുമാനപ്പെട്ടവർ വഫാത്തായി അദ്ദേഹത്തെ കൊണ്ടുവന്ന് മറവാടി. ഫലമ്മാ ദുഫിന ഉമർ, കിസ്റയുടെയും കൈസറിന്റെയും കോട്ടകുത്തകങ്ങളെ കിടുകിടാ വിറപ്പിച്ചിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മൂന്നാമതായി എന്റെ സ്വന്തം വീട്ടിലേക്ക് റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നടക്കിയതിന് ശേഷം ഫവല്ലാഹി, ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ ദഖൽതു മാ ദഖൽതു ഇല്ലാ വഅന മസ്ജൂദതൻ അലയ്യ സിയാബി ഹയാഅൻ മിൻ ഉമറ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എനിക്ക് അന്യനാണല്ലോ, എനിക്ക് അന്യനാണല്ലോ. സ്വഹാബിയായ വ്യക്തിയാണ്, അമീറുൽ മുഅ്മിനീനായി വിലസിയ വ്യക്തിയാണ്, 10 വർഷവും 2 മാസവും റാഹത്തായി നിലയിൽ ഭരണം നടത്തിയ വ്യക്തിയാണ്. പക്ഷെ ബഹുമാനപ്പെട്ടവരോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട്, ആദരവ് വെച്ചുകൊണ്ട് ഞാൻ അവിടേക്ക് പിന്നീട് കടക്കുമ്പോഴൊക്കെ, സിയാറത്തിന് വേണ്ടി പിന്നീട് ഞാൻ പോകുമ്പോഴൊക്കെ ഞാൻ ചെല്ലുന്നത് എന്റെ ശരീരം മുഴുവനും വസ്ത്രം മൂടി പുതച്ചിട്ടായിരുന്നു എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. പഠിച്ചു വെക്കണേ പെങ്ങളെ, പഠിച്ചു വെക്കണേ ഉമ്മമാരെ. നമ്മൾ ഈ ഒരു ബഹുമാനം ഇന്ന് കാത്തു സൂക്ഷിക്കാറുണ്ട്. ഭീമാപ്പള്ളിയിലേക്ക് പോകുന്നവരാകട്ടെ, ഏർവാടി മക്കാമിലേക്ക് പോകുന്നവരാകട്ടെ, നാഗൂർ ശരീഫിലേക്ക് പോകുന്നവരാകട്ടെ, മുത്തുപ്പേട്ടയിലേക്ക് പോകുന്നവരാകട്ടെ, ഇവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന ശൈഖ് അവറുകളെ സിയാറത്ത് ചെയ്യാൻ വരുന്നവരാകട്ടെ, ലോകത്തിന്റെ ഏത് മക്കാമിലേക്കും എവിടേക്കും നിങ്ങൾക്ക് കടന്നു ചെല്ലാം, എവിടേക്കും നിങ്ങൾക്ക് പോകാം. അതെല്ലാം റസൂൽ നിങ്ങൾക്ക് അനുവാദം നൽകിയിട്ടുള്ളതാണ്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, സഹോദരിമാര് പഠിച്ചു വെക്കേണ്ട പാഠം, ശരീരം മുഴുവനും മറച്ച്, ഔറത്തെല്ലാം മറച്ച്, ശരീരത്തിന്റെ നഗ്നതകൾ മുഴുവനും പരിപൂർണമായി മറച്ചിട്ടല്ലാതെ സിയാറത്തിന് പോകരുതേ, പോകരുതേ. കാരണം നമ്മൾ ചെല്ലുന്നതിന്റെ ലക്ഷ്യം അവരുടെ പൊരുത്തം കിട്ടലാണ്, അവരുടേതാകുന്ന പൊരുത്തം നമുക്ക് ലഭിക്കലാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അവരോട് കാണിക്കുന്ന ബഹുമാനം, അതേപോലെ തന്നെ മരണശേഷവും കാണണേ. കാരണം ഈ കിടക്കുന്ന മഹാനവറുകൾ ഈ വിനീതന്റെ ഭാഷണം കേട്ടുകൊണ്ട് കിടക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് kummanam usthad നിങ്ങളോട് പറയുന്നത്. ഔലിയാക്കൾക്ക് മരണമില്ല, അവർ ജീവിച്ചിരിക്കുന്നവരാണ്, അവരെ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്നവരാണ്. അവർ മരണത്തോടുകൂടി അവർ നുരുമ്പിപ്പോയവരല്ല, അവർ മണ്ണിലേക്ക് ചേർന്ന് പോയവരല്ല. അത് വിശുദ്ധമായ ഇസ്ലാമിന്റെ വിശ്വാസവുമല്ല. അതുകൊണ്ട് തന്നെ അവരടുക്കലേക്ക് ചെല്ലുമ്പോ ശരീരം മുഴുവനും മറച്ച്, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്മാർ മുഴുവനും ശരീരത്തിന്റെ ഔറത്താണ്. അന്യപുരുഷന്മാരുടെ മുന്നിൽ ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അൽ മർഅതു കുല്ലുഹാ ഔറാ. പെണ്ണേ പെണ്ണേ, മുസ്ലിമത്തായ പെണ്ണാണോ നീ, ശരീരം മുഴുവനും മറക്കണേ. അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്ന് വിശുദ്ധമായ വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറജത് ഇസ്തശറഫ ശൈത്താൻ, ഔറത്ത് വെളിവാക്കിക്കൊണ്ടാണ് നീ പരപുരുഷന്മാരുടെ മുന്നിലേക്ക് ചെല്ലുന്നത് എങ്കിൽ നിന്റെ നഗ്നത പരപുരുഷന്മാർക്ക് ദർശിപ്പിക്കുമേ. നീ പിശാച് നിന്റെ നഗ്നതയിലേക്ക് വെളിവാകുന്ന നിലക്ക് നിന്റേതാകുന്ന നഗ്നത പരപുരുഷന്മാരിലേക്ക് വെളിവാക്കി കൊടുക്കുമേ എന്നും ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിയാറത്ത് പുണ്യമാണ്, മഹത്വമാണ്, പോരിശയാണ്, ഒക്കെയാണ്. പക്ഷെ ചെയ്യേണ്ട രീതിക്ക് ചെയ്യണം. അതാണ് ഈ പറഞ്ഞത്. എങ്കിലേ ഫലം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഇത്രയും കാലം എങ്ങനെയാ ഉത്സാഹം ചെയ്തത്? അതുകൊണ്ടാണ് റാഹത്തില്ലാത്തത്. പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, കുടുംബത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും. ഔറത്ത് പരിപൂർണമായി മറക്കണം, ശരീരം മുഴുവനും മറക്കണം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ മഹാന്റെ അടുത്തോട്ട് പോകാൻ പാടില്ല, അവരടുക്കലേക്ക് പോകാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ സിയാറത്ത് ചെയ്യാതെ വീട്ടിലിരിക്കും. സിയാറത്തിന് വേണ്ടി വരുന്നുണ്ടോ ഈ പറഞ്ഞതാകുന്ന ശ്രദ്ധ വെച്ചിട്ടല്ലാതെ വരണ്ട. സിയാറത്തിനെന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ ഔറത്തും പരിപൂർണമായി മറക്കണം, അങ്ങനെയാണ് സിയാറത്തിന് പ്രത്യേകിച്ചും. ഇത് സുന്നികളാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് തന്നെയാണ്. ഇത് പണ്ടുകാലം മുതലേ പറയുന്നതാണ്, ഇത് ആദ്യമൊന്നുമല്ല. ഇനി ചിലപ്പോൾ ഇത് കേട്ടിട്ട് വല്ല ഇതേ ഏതെങ്കിലും വല്ല തീമത്സൊക്കെ വിദേഹത്താർ ക്ലിപ്പാക്കാൻ നിൽക്കണ്ടോ, അയ്യോ മുസ്ലിയാർക്ക് ഇപ്പോഴേ ബോധം വെച്ചേ. മുസ്ലിയാരൊക്കെ പണ്ട് മുതലേ പറയുന്ന, നമ്മുടെ വല്യപ്പ തഴവാ മുഹമ്മദ് മൗലവി അവർ മുതലേ ഇവിടെ വാത് തുടങ്ങിയതാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഫീൽഡിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഉമ്മത്തിനോട് അടിക്കടി പറയുന്നുണ്ട്. അല്ല നിങ്ങളിത് ക്ലിപ്പാക്കിയിട്ട് അയ്യോ മുസ്ലിയാർക്ക് ഇപ്പോഴേ ബോധം വന്നതെന്നൊന്നും പറയണ്ട. ഇത് കുറേ നാളായി എല്ലാവരും പറയുന്ന കേസായിട്ട് തന്നെയാണ്. പിന്നെ തെറ്റ് ചെയ്യുമ്പോൾ സമൂഹം മനുഷ്യരെങ്ങനെയാണല്ലോ, ഇൻസാൻ എന്ന് പറയുന്ന വാക്ക് മുസ്തഖും മിൻ നിസിയാൻ, ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു മറവിയിൽ എന്ന് പറയുന്നതാകുന്ന വാക്കിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, അറബി വാക്കതാണ്. മുസ്തഖും മിൻ നിസിയാൻ, അവൻ മറന്നുപോകും, മനുഷ്യനല്ലേ, പ്രകൃതമാണ്, അവൻ്റെതാകുന്ന ശൈലി അതാണ്. അവനിങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം, നന്മയിലേക്ക് വാ, നിസ്കരിക്ക്, പള്ളിയിൽ വാ, ഇബാദത്തിന് വാ, സിയാറത്തിന് വരുമ്പോൾ ഇങ്ങനെ വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിക്കടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം.
അല്ലെങ്കിൽ അവൻ നന്നാവൂല. അതിനുവേണ്ടി ഉണർത്തുന്നു എന്ന് മാത്രം. അള്ളാഹു നമ്മുടെ സഹോദരിമാരൊക്കെ സാലിഹത്തുകൾ ചേർക്കട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു സാലിഹത്തുകളെ ചേർക്കട്ടെ. മഹാന്മാരോടുള്ള ആദരവുണ്ടാകണം, ബഹുമാനമുണ്ടാകണം. പക്ഷെ ഔലിയാക്കൾ ഏതാണെന്ന് തിരിച്ചറിയണം. അൽ വലിയു അൽ ആരിഫു ബില്ലാ ഹസ്ബമാ യുംകിനു. അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവുള്ള വ്യക്തി അവനാണ് വലിയ. ഞാൻ അങ്ങനെ പറഞ്ഞതിനാ, നമ്മൾ ചുമ്മാ കാണുന്നതിനൊക്കെ കണ്ടിട്ട് അയ്യോ ഭയങ്കര മഹാനാണെന്ന് പറയാൻ പാടില്ല. ഒരിക്കൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് പറഞ്ഞു, നബി ഇങ്ങനെ സംസാരിച്ച് തുടങ്ങണം. ആയിഷ ബീവി പറഞ്ഞു, നബിയെ സംസാരിക്കരുത്, അപ്പുറത്ത് ഭയങ്കര ഒരു പെണ്ണ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ജിന്നമ്മ വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ആബിദ ആയിഷ ബീവിയോട് ഭയങ്കര ഇബാദത്താണ്, ഭയങ്കര തഖ്വയാണ്. ആയിഷ ബീവി പോലും ഞെട്ടിയിരിക്കുകയാണ്, ഭയങ്കര സംഭവമാണ് അവര്. കാരണം അങ്ങനെയാണല്ലോ, ഭയങ്കര സംഭവം എന്ന് പറയില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. രണ്ട് സാധനമൊക്കെ അടിച്ചേക്കും, കഷ് കഷ് ലൈകൂഷ് ബ അടിക്കും. ഇതൊക്കെ അടിക്കുന്നു കാണുമ്പോൾ അല്ലാ ഇതെന്ത് സംഭവം, നമ്മൾ മറ്റേ കുത്തുബിയത്തിൽ കേട്ടിട്ടുള്ളൂ എന്തോ വെറൈറ്റി ആയിട്ടാണ്, ആൾ ഭയങ്കര കൂടിയ സംഭവം എന്ന് കരുതി കൈപിടിച്ച് മുത്താണ്, കടിച്ച് തിന്നെയാണ് സംഭവം. ഇത് സംഭവം വേറെ ശൈത്താനാണ്. കേൾക്കാത്ത കുറച്ച് വാക്കൊക്കെ ഇട്ട് കുറച്ച് സംഭവമാക്കും, വേഗം അങ്ങ് വിറക്കും പെണ്ണുങ്ങൾ. ഓ വലിയ സംഭവമാണ് കേട്ടോ, ഭയങ്കര സംഭവമാണ് അല്ലേ? അപ്പൊ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ആബിദ, ഭയങ്കര ആബിദാണ്, പകല് മുഴുവൻ നോമ്പാ നബിയെ, രാത്രി മുഴുവൻ നിസ്കാരമാണ്. അങ്ങനെ അവരുടെ ശൈലി. നബിക്ക് ദേഷ്യം വന്നു. നബി പറഞ്ഞു, മഹ് അലൈക്കും ബിമാ തുത്തിഖ്ന, നിങ്ങൾക്ക് കഴിവാകുന്നത് മാത്രം ചെയ്താൽ മതി സയ്യിദുനാ റസൂലുള്ളാഹി.
ആര് പറഞ്ഞു നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ? എല്ലാ ദിവസവും പകൽ നോമ്പ് പിടിച്ച് രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കാൻ ആര് പറഞ്ഞു? അങ്ങനെയൊന്നും വിശുദ്ധ ഇസ്ലാമിലില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ സ്വർഗമുള്ളതാണെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം വേണം, അതിൽ മക്കളുണ്ടാവണം, കുടുംബമുണ്ടാകണം, ഭാര്യ വേണം, അതിൽ റാഹത്തായ ജീവിതം നയിക്കണം. ഇതിനെല്ലാത്തിനും പുറമേ നിസ്കാരം ചിട്ടവെക്കണം, കുടുംബത്തെ നോക്കണം, മക്കളെ പോറ്റണം, നാട്ടുകാരോടുള്ള സമീപനം, അയൽപക്കത്തോടുള്ള സമീപനം, സമൂഹത്തോടുള്ള പ്രതിബദ്ധത, അന്യമതസ്ഥരോടുള്ളതാകുന്ന സ്നേഹവാത്സല്യം, മൃഗങ്ങളോട് ജീവജാലങ്ങളോടുള്ള കാരുണ്യം, ഇതെല്ലാം വർത്തിക്കുകയും വേണം. ഇതൊക്കെ വേണം. അതിനിടയിലാണ് ഇതെല്ലാം വേണ്ടത് ഈ നിസ്കാര വിഭാഗത്തൊക്കെ. അല്ലാതെ ഇതൊന്നും ഇല്ലാതെ ഞാൻ വലിയ സൂഫിയാന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റൂല. നബി തങ്ങൾ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, പെണ്ണിനെ വിലക്കണം സയ്യിദുനാ റസൂലുള്ളാഹി, അങ്ങനെ ചെയ്യാൻ പാടില്ല. മനസ്സിലായിക്കോ നിങ്ങൾ? നമ്മൾ വലിയ സംഭവമായിട്ടൊന്നും ആരെയും ധരിപ്പിക്കണ്ട. എന്താ സംഭവം? ഒന്നുമില്ല. പോയി നോക്കുമ്പോൾ അറിയാം, പകല് മുഴുവൻ വലിയ ഇങ്ങനെ വലിയ ഷെയ്ഖായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, രാത്രി പോയി നോക്കുമ്പോൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഡിമ്പലിനെ നോക്കിയിരിക്കുക. ഇതാ കളി. അള്ളാഹു ആക്കട്ടെ.
രാത്രി പോയി ബിഗ് ബോസ് കാണുക, ഇതാണ് വലിയ ഷെയ്ഖായിട്ട് നമ്മൾ നോക്കുന്ന ആൾക്കാർ. പകല് മുഴുവൻ വലിയ മന്ത്രവും ഉന്തറവും. ഞാൻ അതിനെ എതിർക്കല്ല, മന്ത്രത്തെ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കള്ള ശൈഖന്മാരും കള്ള ജിന്നമ്മമാരും ഒരുപാട് വ്യാപിച്ചു വരുന്നുണ്ട്. അവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവരെടുക്ക പോകണ്ട നിങ്ങൾ. അതിനാ ഈ പറയുന്നത്. പൈസ ആവശ്യമില്ലാതെ കളയണ്ട. ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അറിയില്ല, മലബാർ ദേശത്തൊക്കെ ധാരാളമാണ്. ഓരോ ഭാഗത്തിങ്ങനെ മുളച്ച് മുളച്ച് വരികയാണ് ഓരോ ആഴ്ച കഴിയുന്തോറും. ഓരോ ഭാഗത്ത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ചിലപ്പോൾ പറയും, ഉസ്താദേ കഴിഞ്ഞ ആഴ്ച അപ്പുറത്തൊരു ഷെയ്ഖ് മുട്ടി മുളച്ചിട്ടുണ്ടെന്ന് പറയും. ഇതന്നെ കളി. ഒരു വിരലിൽ 5-10 വിരലുണ്ടെങ്കിൽ ആ 10 വിരലിലും കൂടി ഒരൊറ്റ മോതിരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അണിഞ്ഞിട്ടുള്ളത്. അറിയോ നിങ്ങൾക്ക് എത്ര മോതിരമാണ്? നബിക്ക് 2-3 മോതിരം ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതിൽ മെയിൻ ഒരു മോതിരമുണ്ട്, റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ സീൽ വെക്കപ്പെട്ടതായൊരു മോതിരം. അത് അണിയ ഒന്നില്ലെങ്കിൽ വലത്തെ കൈയുടെ ചെറുവിരൽ അല്ലെങ്കിൽ ഇടത്തെ കൈയുടെ ചെറുവിരലിൽ, അതാണ് അണിയൽ സുന്നത്ത്. മനസ്സിലായിക്കോ? അപ്പോൾ ഉസ്താദെ മോതിര വിരലെന്ന് പറഞ്ഞ് ഇപ്പുറത്തൊരു വിരലുണ്ടല്ലോ എന്ന്, അതിലല്ല സുന്നത്ത് അണിയൽ ഇവിടെയാണ് നബി അണിഞ്ഞിരിക്കുന്നത്. അതാണല്ലോ നമ്മൾ അണിയേണ്ടത്. വലത്തെ കൈയുടെ ചെറുവിരൽ, ഇടത്തെ കൈയുടെ ചെറുവിരൽ, രണ്ടായാലും ഒന്നില്ല ഇതിൽ നിന്ന് ഊരിയിട്ട് ഇപ്പുറത്തിടുക, അല്ലെങ്കിൽ ഇപ്പുറത്ത് നിന്ന് ഊരിയിട്ട് ഇപ്പുറത്തിടുക, രണ്ടാലൊന്ന്. അത് തന്നെ ഇതിൻ്റെ ഈ ഫസ് ഉൾഭാഗം ഇതുണ്ടാ, ഈ കൊത്ത് നമ്മുടെ ഈ കല്ലിൻ്റെ ഭാഗം അതിങ്ങനെ അകത്തോട്ട് വരണമെന്നാണ്. എന്തിന്? ഇതിൻ്റെ പ്രൗഢി ഇങ്ങനെ പുറത്തോട്ട് കാണിച്ച് ഗരിമ കാണിക്കാൻ പാടില്ല എന്നാണ്. ഇത് വലിയ ഹലാക്കിൻ്റെ ഹൗലോസം കഞ്ഞി വലിയ കല്ലെടുത്ത് കെട്ടിയിട്ട് ഇങ്ങനെ 5 വിരലും മറയുന്നതായിട്ട് 10 വിരലും 80 മോതിരം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. യാഹു യാഹു എന്ത് കാണിക്കുന്നു? ഇങ്ങ് വാന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരൊറ്റ ഒരുത്തിനെ ഷെയ്ഖായിട്ട് കാണണ്ട. അതാ ഞാൻ പറഞ്ഞത്, അത് ഷെയ്ഖല്ല.
റുബ്ബ റബ്ബിൻ റബ്ബഹു ലം യഅരിഫൻ വലം യറൂബ് റബീബഹു ലാകിൻ അളല്ലൽ ഖൗമ ബിൽ ആറാഇ ലാ ഇലാഹ ഇല്ലല്ലാഹു.
റുബ്ബ റബ്ബിൻ, എത്ര എത്ര തർബീയത്ത് ചെയ്യുന്ന ആളുകളാണ്. ലം യഅരിഫൻ വലം യറുബ്, അവർക്കൊരു തർബീയത്തും അറിയില്ല, അവരാരെയും തർബീയത്ത് ചെയ്തിട്ടുമില്ല. വലാകിൻ അളല്ലൽ ഖൗമ ബിൽ ആറാഇ റാ, കുറെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഇങ്ങനെ പിഴപ്പിച്ചത് മാത്രമേ ഉള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാഹിരി റളിയല്ലാഹു അൻഹു പറയുന്നത്. ശരിയല്ലേ? ഇത്ര ആളുകൾ കള്ള ശൈഖായിട്ടിരിക്കുന്ന ആളുകളാണ്. ഒരൊറ്റ കൗമിനെ തർബീയത്ത് ചെയ്ത് നന്നാക്കിയിട്ടുണ്ടാവൂല. ഇങ്ങനെ കുശു കുശു പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനൊരു ഹദീസ് അതിലേക്ക് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെ ശ്രദ്ധിച്ചോ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാന കാലഘട്ടം കടന്നു വരുമ്പോൾ സഹാബ ഇൽമിനെ ഉയർത്തപ്പെടുന്നത് ഒരൊറ്റ അടിക്ക് അല്ലാഹു ഉയർത്തുകയില്ല. ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇംതിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ആളുകളുടെ ശരീരത്തിൽ നിന്ന് ഒരൊറ്റ അടിക്ക് അല്ലാഹു ഊരിയെടുക്കുകയല്ല. ആകാശ ലോകത്തേക്ക് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന അറിവിനെ, ഇൽമിനെ അല്ലാഹു ഒറ്റയടിക്ക് ഉയർത്തുകയല്ല, മറിച്ച് ഇൽമിനെ അഥവാ അറിവിനെ അല്ലാഹു ഉയർത്തുന്നത് വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ. നാട്ടിലുള്ളതാകുന്ന സമുന്നതരായ പണ്ഡിതന്മാരെ മരിപ്പിക്കലിലൂടെയാണ്, അവരെ വഫാത്താക്കലിലൂടെയാണ് ഇൽമിനെ അള്ളാഹു പിടിച്ചെടുക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സമുന്നതരാകുന്ന സാദാത്യങ്ങൾ, എത്രയോ സമുന്നതരാകുന്ന പണ്ഡിതന്മാർ നമുക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയി. അവരുടെ വഫാത്തോടുകൂടി ഇൽമിനെ ഉയർത്തുക എന്ന് പറയുന്നത് എങ്ങനെയാ ഉയർത്തുന്നത്? ഇൽമ മാത്രം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോവല്ല, മറിച്ച് അറിവുള്ള പണ്ഡിതന്മാരെ അങ്ങ് മരിപ്പിക്കും. അങ്ങനെയാണ് ഇൽമ ഉയർത്തപ്പെടുക സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഒരു ആലിമ് മരിക്കുമ്പോൾ നമ്മൾ വേദനിക്കണം.